എല്ലാവർക്കും നമസ്കാരം. കെ ടെറ്റുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. അതായത് കെ ടെറ്റ് എക്സാമിൽ പുതിയ മാറ്റം വന്നിരിക്കുന്നു. അതായത് കെ ടെറ്റ് പരീക്ഷയിൽ തമിഴ്, കന്നഡ ഭാഷകളിൽ കൂടി ചോദ്യ കടലാസ് നൽകാൻ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. പരീക്ഷയിലെ മൂന്ന് വിഭാഗങ്ങളിൽ മലയാളത്തിലും ഇംഗ്ലീഷിനുമായി ഇപ്പോൾ ചോദ്യക്കടലാസ് നൽകി വരുന്ന വിഷയങ്ങളിൽ തമിഴ്, കന്നഡ ചോദ്യക്കടലാസും ലഭ്യമാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ ഒരു ഉത്തരവ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് വന്നതാണ്. അപ്പോൾ അതിൻ പ്രകാരമായിരിക്കും ഇനി മുതൽ എക്സാം നടക്കുന്നത്. അതായത് തമിഴും കന്നഡ ഭാഷയിലും കൂടി ചോദ്യപേപ്പർ ഉൾപ്പെടുത്തും എന്നതാണ് ആ, പുതിയൊരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.